Hema committee റിപ്പോർട്ടും അതിനെ തുടർന്നുണ്ടായ ആരോപണങ്ങളും കാരണം തീപിടിച്ച് നടക്കുന്നത് മലയാളത്തിലെ പ്രമുഖ താരങ്ങളാണ്. കംപ്ലീറ്റ് ആക്ടറും ബെസ്റ്റ് ആക്ടറുമൊക്കെയായ സൂപ്പർ മെഗാ താരങ്ങൾ കാറ്റുപോയ ബലൂൺ പോലെ എവിടെയോ തെറിച്ചുപോയിരിക്കുന്നു. സിനിമയിൽ അൻപതും അറുപതും പേരെ ഇടിച്ചിട്ട് ആരെങ്കിലും പ്രോംപ്റ്റ് ചെയ്തു കൊടുക്കുന്ന പഞ്ച് ഡയലോഗും പറഞ്ഞ് കയ്യടി നേടിയിരുന്നവരാണ് ഇന്ന് ഉത്തരം മുട്ടി ഒളിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ ഈ കയ്യടിയും പ്രതീക്ഷയുമാണ് താരങ്ങളുടെ പ്രഭ കൂട്ടുന്നത്. തങ്ങൾ സൂപ്പറും മെഗയുമൊക്കെയാക്കി വച്ചിരിക്കുന്ന താരങ്ങൾക്ക് പ്രഭയില്ലായിരുന്നു. അവർ ഭീരുക്കളെപ്പോലെ ഒളിച്ചോടുന്നവരാണ് എന്നറിയുമ്പോൾ നിരാശരാകുന്നത് ആ ആരാധകർ തന്നെയാണ്. കലാകാരന്മാർക്ക് സമൂഹത്തോട് ഉത്തരവാദിത്വമുണ്ട്. തങ്ങളുടെ കർമ്മമണ്ഡലം സംബന്ധിച്ച് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടിനെക്കുറിച്ച് അറിഞ്ഞില്ല കണ്ടില്ല എന്ന് നടിക്കാൻ Mammootty യും mohanlal ഉം അടക്കമുള്ള താരങ്ങൾക്ക് എത്രനാൾ സാധിക്കുമെന്നതും പ്രേക്ഷകർ ഉയർത്തുന്ന ചോദ്യമാണ്. അവരത് സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. അമ്മ സംഘടനയിലെ പല പ്രമുഖർക്കും എതിരെ ഉയർന്ന ആരോപണങ്ങളിൽ സംഘടനയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ പ്രതികരിച്ചിട്ട് വേണമായിരുന്നു mohanlal രാജിവെക്കേണ്ടിയിരുന്നത്. ഭരണസമിതി പിരിച്ചുവിട്ട് കൂട്ടരാജിവെച്ചത് ഒളിച്ചോട്ടമായി എന്നാണ് ഒരു കൂട്ടർ ആരോപിക്കുന്നത്. എന്നാൽ ഇത്രയും സെൻസിറ്റീവായ വിഷയത്തിൽ വാർത്താ സമ്മേളനം നടത്തി അതിൽ അറിയാതെ വല്ല നാക്കുപിഴയും സംഭവിച്ചു പോയാൽ പിന്നെ mohanlal ഏറ്റുവാങ്ങേണ്ടി വരിക ഇതുവരെ കാണാത്ത രീതിയിലുള്ള ആക്രമണമായിരിക്കും. അത് മനസ്സിലാക്കിയായിരിക്കാം അദ്ദേഹം പിന്തിരിഞ്ഞതെന്നാണ് വേറൊരു കൂട്ടരുടെ അഭിപ്രായം. കണിമംഗലത്ത് ഉത്സവം നടത്തി ജയിച്ച ബോംബെയിലെ ചേരി ഒറ്റ രാത്രി കൊണ്ട് ഒഴിപ്പിച്ച ഓൺ സ്ക്രീൻ നായകനെ എങ്ങനെയാണ് നമ്മൾ ഓഫ് സ്ക്രീൻ നായകനായി കാണാൻ സാധിക്കുക? അങ്ങനെ പ്രതീക്ഷിക്കുന്നത് തന്നെ തെറ്റാണ്. സിനിമ വേറെ, വ്യക്തിജീവിതം വേറെ. സിനിമയിലെ പൗരുഷമുള്ള കഥാപാത്രമായി തന്നെ ജീവിതത്തിലും നിറഞ്ഞാടുന്ന ചില നടന്മാരെ നമ്മൾ ഈയിടെയായി സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. സിനിമയിലെ ഹീറോയിസം ഓഫ് സ്ക്രീനിലും കാണിക്കണം എന്ന് പറയുന്നതിനോട് ഒട്ടും തന്നെ യോജിപ്പില്ല. സിനിമയിലെ വലിയ ധാരാവി കോളനിയൊക്കെ ഒഴിപ്പിച്ച ഏട്ടനാണ്. ഒരു കമ്മിറ്റി വിളിക്കാനും പത്രമാധ്യമ പ്രവർത്തകരെ നേരിടാനും അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പോലും പറയാൻ ത്രാണിയില്ലാത്ത ഏട്ടൻ എങ്ങനെ ഇന്റർവ്യൂ നേരിടാമെന്ന് പൃഥ്വിയുടെ അടുത്ത് ചെന്നാൽ അയാൾ ക്ലാസ് എടുത്തു തരും എന്നൊരു കമന്റുമുണ്ട്. mohanlal അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാൻ പാടില്ലായിരുന്നു എന്നാണ് ദുബായിലുള്ള സഫീർ അഹമ്മദ് എന്ന ലേഖകൻ പറയുന്നത്. സംഘടന ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് mohanlal പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നത്. mammootty ഉൾപ്പെടെയുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് മനസ്സില്ലാ മനസ്സോടെ ആ സ്ഥാനം ഏറ്റെടുത്തത് എന്ന് കേട്ടിട്ടുണ്ട്. ആ പ്രസിഡന്റ് സ്ഥാനം mohanlal ഇന് നൽകിയ തലവേദന ചില്ലറയല്ല. mammootty ഒരു സ്ഥാനവും ഏറ്റെടുക്കാതെ സുരക്ഷിതനാവുകയും ചെയ്തുവെന്ന് സഫീർ പറയുന്നു. ലാലേട്ടനെ പോലെ തലമുതിർന്ന താരരാജാക്കന്മാർ പ്രതികരിക്കണം എന്നു തന്നെയാണ് സിനിമയെയും mammootty എന്ന മഹാനടനെയും ഇഷ്ടപ്പെടുന്നയാൾ എന്ന നിലയിൽ തന്റെ വ്യക്തിപരമായ അഭിപ്രായമെന്നും സഫീർ പറയുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഇരയ്ക്കൊപ്പമാണെന്ന് നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയ ആളാണ് mammootty. സിനിമയെന്നും കഥാകൃത്തിന്റെയും സംവിധായകന്റെയും സൃഷ്ടിയാണ്. ആ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകുക എന്നതൊഴിച്ചാൽ അത് വച്ച് അവരുടെ സ്വകാര്യതയെ അളക്കുന്നത് ശരിയല്ല. എന്നാൽ സമൂഹത്തിലെ പൗരന്മാർ എന്ന നിലയിലുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ അവർ ബാധ്യസ്ഥരാണെന്ന് നഹാസ് എന്നൊരാൾ കുറിക്കുന്നു. പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയ സമയത്ത് തന്നെ പലരും പരാതി നൽകിയിരുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. അന്ന് ആ പരാതികളെ അവഗണിച്ചപ്പോൾ തന്നെ പ്രശ്നങ്ങൾ ആരംഭിച്ചു. അതിപ്പോൾ ഉച്ചസ്ഥായിയിലെത്തി എന്നത് മാത്രമാണ് വസ്തുത. അതുകൊണ്ട് തന്നെ Mammootty യും mohanlal ഉം വിചാരിച്ചിരുന്നെങ്കിൽ പ്രശ്നം പരിഹരിക്കപ്പെടുമായിരുന്നുവെന്ന് ഇപ്പോൾ പറയുന്നതിൽ അർത്ഥമില്ല. അമ്മ കൊടുക്കുന്ന കൈനീട്ടമെന്ന സഹായത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന അവശകലാകാരന്മാരുണ്ട്.
അവർക്കൊക്കെ വേണ്ടി തന്നെ സംഘടന നിലനിൽക്കേണ്ടത് അത്യാവശ്യമാണ്. Mammootty യും mohanlal ഉം ഭരിച്ചാൽ മാത്രമേ സംഘടന നിലനിൽക്കൂ എന്ന് പറയുന്നത് ശരിയല്ല. സൂപ്പർ താരങ്ങൾ സംഘടനയെ ഭരിച്ചിട്ടില്ല, അവർ സംഘടനയുടെ മുഖമായി നിൽക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂവെന്ന് ഒരാൾ കുറിക്കുന്നു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിലും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലും ഇരുവരും പാലിച്ച മൗനം നിലപാടില്ലായ്മ തന്നെയാണ്. തങ്ങളുടെ മൗനം കൊണ്ട് വേട്ടക്കാരനൊപ്പം എന്ന് പറയാതെ പറഞ്ഞ പോലെയായിപ്പോയി. ഞങ്ങൾ വിഡ്ഢികൾ, ഞങ്ങൾ ആരാധകർക്ക് സെൻസും സെൻസിബിലിറ്റിയും സെൻസിവിറ്റിയും ഇല്ലാതെ പോയി എന്ന് ഐഷ നഫീന കുറിക്കുന്നു. സംഘടന ഇടപെടേണ്ടത് അംഗങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിലാണ്. മറ്റു പരാതികളിൽ തീർപ്പ് കൽപ്പിക്കേണ്ടത് പോലീസും കോടതിയുമാണ്. വിധി വന്നതിനു ശേഷം സംഘടനകൾക്ക് പ്രതികളെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുകയോ വിലക്കുകയോ ചെയ്യാം. ഇരകൾ ആദ്യം സമീപിക്കേണ്ടത് പോലീസിനെയാണ്. ഇനിയുള്ള കാലങ്ങളിൽ എന്ത് മോശം അനുഭവം ഉണ്ടായാലും അത് വർഷങ്ങളോളം മൂടി വയ്ക്കാതെ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ ബന്ധപ്പെട്ട പോലീസ് മേധാവികളെ അറിയിക്കാനുള്ള വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കാനുള്ള തന്റേടമാണ് സംഘാടകർ കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള മാർഗങ്ങൾ വഴി അംഗങ്ങൾക്ക് പകർന്നു നൽകേണ്ടത്. ഇത് പറഞ്ഞത് സംവിധായകൻ കൂടിയായ മെഹബൂബ് മുഹമ്മദ് ആയിരുന്നു. താരസംഘടനയായ അമ്മയുടെ തലപ്പത്തേക്ക് ജഗദീഷും ഉർവശിയും വരണമെന്ന് പറയുന്നവരുണ്ട്. hema committee report പുറത്തു വന്നതിനു പിന്നാലെ ജഗദീഷ് നടത്തിയ പ്രതികരണം പക്വമായിരുന്നുവെന്നും അങ്ങനെയൊരാൾ നേതൃസ്ഥാനത്തേക്ക് വരുന്നതാണ് നല്ലതെന്നും വലിയൊരു വിഭാഗം കരുതുന്നു. അതേസമയം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു വനിത വരട്ടെ എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. അങ്ങനെയെങ്കിൽ ഉർവശിയുടെ പേരിനാണ് പ്രധാന പരിഗണന. പ്രസിഡന്റായോ ജനറൽ സെക്രട്ടറി സ്ഥാനത്തോ ഒരു വനിത വരുന്നതാണ് നല്ലതെന്ന് പൃഥ്വിരാജ് അടക്കമുള്ള ചില താരങ്ങൾക്ക് അഭിപ്രായമുണ്ട്. എന്നാൽ ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയ ഉർവശിക്ക് സംഘടനാ പ്രവർത്തനങ്ങളിൽ കാര്യക്ഷമമായി ഇടപെടാൻ സാധിക്കുമോ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. ജഗദീഷോ ഉർവശിയോ ജനറൽ സെക്രട്ടറി ആവുകയാണെങ്കിൽ പൃഥ്വിരാജ് പ്രസിഡന്റാകണമെന്നാണ് സംഘടനയ്ക്കുള്ളിൽ പൊതുവെയുള്ള അഭിപ്രായം.